അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുന്ന അസുലഭമായ ഒരു ദൈവാരാധനയാണ് രാവിലെ നടക്കുന്നത്. ഈ സാക്ഷ്യം പറയുന്നവർ എന്തുമാത്രം സാക്ഷ്യം പറയണമെന്നറിയാമോ? ഈ വചനം ആ ഡെയിലി ബ്രെഡിൽ നിന്ന് അനുഭവം കേട്ടിട്ട് ജനങ്ങൾക്കൊക്കെ ഒരു പ്രേരണയും ഉത്തേജനവും. ഞാൻ ഓർത്ത് കേട്ടാ ഇങ്ങനെ ഇത്രയും നന്നായിട്ട് ഇത് വരുമെന്ന്. ഒത്തിരി പേര് ഷെയർ ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് സ്റ്റാറ്റസ് ഇടുന്നുണ്ട്. അതൊക്കെ ഞാൻ അവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ ദൈവം അവരുടെ കുടുംബത്തോടെ അനുഗ്രഹിക്കും. കാര്യം അവർ ചെയ്യണ വലിയൊരു ജോലിയാണ്. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. ഈശോ ഉടമ്പടിയെടുത്ത് എല്ലാവരും, ഉടമ്പടി ജീവിക്കുന്ന എല്ലാവരെയും നീ പ്രത്യേകം ശ്രദ്ധിക്കണം. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാന, കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷയുടെ മാതാവിൻ്റെ മധ്യസ്ഥതയിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഇന്നത്തെ ദിവസം എൻ്റെ മക്കളെ ഞാൻ ഈശോയുടെ നാമത്തെ ആസ്വദിക്കുന്നു. നിങ്ങളുടെ ജോലി ആസ്വദിക്കപ്പെടട്ടെ. നിങ്ങൾ എന്തെങ്കിലും ഭയങ്കരമായ സങ്കടത്തിലാണെങ്കിൽ, ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച്, ഏതെങ്കിലും ഭീഷണിയെ പ്രതി ചില പോലീസ് കേസിലോ അല്ലെങ്കിൽ കോടതിയിലോ അല്ലെങ്കിൽ വേറെ ആൾക്കാർ നാട്ടിലോ വീട്ടിലോ എന്തെങ്കിലും തരത്തിലുള്ള പിരിമുറുക്കത്തിലാണെങ്കിൽ കർത്താവിൻ്റെ രക്തം നിങ്ങളുടെ മനസ്സ് തളിക്കപ്പെടുകയും നിങ്ങളെ കൈ ചൂണ്ടുന്നവരും നിങ്ങളെ ലക്ഷ്യം വെച്ചിരിക്കുന്നവരുടെ ശത്രുക്കളുടെ കൈകളെ യേശുവിന്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. അതിർത്തി തർക്കങ്ങളുള്ളവരെ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ വിഷമതകളിൽ സങ്കടപ്പെട്ടിരിക്കുന്നവരും പിരിമുറുക്കം വന്നവർ, മനസ്സ് ഭയങ്കരമായിട്ട് മുരടിച്ചിരിക്കുന്നവർ, കുടുംബത്തിലുള്ളവരുടെ കിരാതമായ പെരുമാറ്റം, നിർദ്ദയമായ പെരുമാറ്റം, സങ്കടകരമായ പെരുമാറ്റം, നമ്മൾ മനസ്സിലാക്കാത്ത അവസ്ഥകൾ, ബോധപൂർവ്വം മനസ്സിലാക്കാതെ നമ്മൾ ഉപദ്രവിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ, കുൽസിത തന്ത്രങ്ങൾ നടക്കുന്നവരുടെ യേശുക്രിസ്തു ഉന്നതമായ ആ പൈശാചിക ശക്തികളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. നിനക്കെതിരെ ദോഷങ്ങൾ ചെയ്തിട്ടുള്ളവരെ, നിനക്കെതിരെ കുഴുവത്ര മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളവരെ, നിന്നെ ശരിയാക്കി കളയുമെന്നൊക്കെ പറഞ്ഞിട്ട് നീ അത് നിന്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നവരെ, നിന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളവരെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സർപ്പത്തിന് തലയെ തകർത്ത പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥരെ യേശു ക്രിസ്തു നിന്റെ ശത്രുക്കളെ ഞാൻ ബന്ധിക്കുന്നു. ദൈവത്തിൻ്റെ കണ്ണ് നിന്നെ ആവശ്യിക്കട്ടെ. നിന്റെ വലത്തും ഇടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസവും സംരക്ഷണവും സർവോപരി സഞ്ചാരി മാതാവിൻ്റെ സർവ്വസമയ സാന്നിധ്യവും നിന്നെ സംരക്ഷിക്കട്ടെ. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വര എന്നേക്കും ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് what we are doing. നമ്മളൊത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? എന്തുമാത്രം ഇപ്പോൾ സഭയുടെ തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഇപ്പം ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനം, ചില കോൺഗ്രിഗേഷൻ്റെയൊക്കെ സാമൂഹ്യ പ്രവർത്തനം അവിടെ രാജ്യത്തിൻ്റെ ബഡ്ജറ്റിൻ്റെ തന്നെ പകുതിയോളം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതിനേക്കാൾ സഭയല്ല, സഭയുടെ പുറത്തുള്ള ആൾക്കാർ തന്നെ എന്തുമാത്രം സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് ചെയ്യണത്. പക്ഷേ നിങ്ങൾ എന്ത് ക്രിസ്തീയത നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം, ആരുടെ നാമത്തിൽ ചെയ്യുന്നു, അതാണ് ബൈബിൾ അന്വേഷിക്കുന്നത്. ഈ മർക്കോസിൻ്റെ സുവിശേഷം 9:41 എടുത്തേ.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന്. അപ്പോൾ എന്ത് സംഭവം? നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം, പിന്നെ ആരുടെ നാമത്തിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് പേഴ്സണൽ ആൻഡ് പ്രസൻറ്റ് ഇൻറ്റൻഷനാണ്. ഇപ്പോൾ ലോഹ ഇട്ടത് കൊണ്ട് ക്രിസ്തുവിൻ്റെ പേരിലാണെന്നൊരു നിർബന്ധമില്ല. ലോഹ ഇട്ടുകൊണ്ട് ക്രിസ്തുവിൻ്റെ പേരിലല്ല സംസാരിക്കുന്നത് എന്തുമാത്രം ആൾക്കാരെ TV കാണാം. സഭയുടെ പേരിലല്ല സംസാരിക്കുന്നത് എത്ര പേരെ TV കാണാം. എവിടെ നിന്നെങ്കിലും 10 കൈകടി കിട്ടുമെന്നുണ്ടെങ്കിൽ സഭയെ തള്ളിപ്പറയാം, ക്രിസ്തുവിനെ തള്ളിപ്പറയാം, സമുദായത്തെ തള്ളിപ്പറയാം, മറ്റുള്ളവർ അപ്ലോസ് സമുദായം അവർ കേമന്മാരായിട്ട് അവിടെ ഇരിക്കും. പക്ഷെ അതുകൊണ്ടാണ് ബൈബിൾ കൃത്യമായിട്ട് പറയണത്. എന്താ പറയണത്? അതായത് നിങ്ങൾ ക്രിസ്തുവിന് ജനത്തിന് രണ്ടായിട്ടാണ് തിരിക്കണത്. എന്താണ് 9:41 ഒന്നൊരു വായിച്ചേ.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ
സത്യമായി നിങ്ങളോട് ഞാൻ പറയുന്നു. രണ്ട് ജനങ്ങളാ ഉള്ളത്. എന്താണ്? ക്രിസ്തുവിനുള്ളവരും ക്രിസ്തുവിനില്ലാത്തവരും. ക്രിസ്തുവുള്ളവർ. ഇനി ക്രിസ്തുവുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം?
അവന്റെ നാമത്തിൽ.
ക്രിസ്തുവിനുള്ളവരെന്ത് ചെയ്യും? അവൻ്റെ നാമത്തിൽ കൊടുക്കും. അല്ലാത്തവർ അവരുടെ പ്രസ്ഥാനത്തിൻ്റെ നാമത്തിലാവും. അതാ വിഷയം. ഇപ്പം എന്തുമാത്രം സാമൂഹിക സംഘടനകളും അവരുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യുന്നു മനുഷ്യ നന്മയായിട്ട്. അതിലെ പക്ഷേ അവരുടെ പ്രസ്ഥാനത്തിൻ്റെ പേരിലാണ്, ക്രിസ്തുവിൻ്റെ പേരിലല്ല. ക്രിസ്തുവിൻ്റെ പേരിൽ നിത്യതയുമായ, ക്രിസ്തുവിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിത്യതയുമായിട്ടുള്ള വിഷയമാണ്. നിത്യതയിൽ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യണത്. അതാണ് അവൻ്റെ നാമത്തിൽ. നിങ്ങൾ എന്നിട്ട് വായിച്ചേ.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല.
സത്യമായി ഞാൻ നിങ്ങൾ പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അവൻ്റെ നാമത്തിൽ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. അപ്പം നമ്മളെന്താ ചെയ്യണത്? ഉടമ്പടിയിൽ എന്താ ചെയ്യണത്? ഉടമ്പടിയിൽ എടുക്കണ ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. അതുകൊണ്ട് ഉടമ്പടി പ്രകാരം ചെയ്യുന്നത് നമുക്കറിയാമല്ലോ. ഞങ്ങൾ ചുമ്മാ ഒരു ഇപ്പം ഈ വയനാട് ദുരന്തത്തിൽ കൊടുത്ത മുഴുവൻ ഉടുപ്പുകളില്ലേ, അതുപോലെ പയർ, അരി എല്ലാം അടിയന്തരമായിട്ട് ഞങ്ങൾ എത്തിച്ചില്ല അവിടെ. അതെല്ലാം എന്താണ്, ഒരു ഒറ്റ ദിവസം ഒന്ന് വിളിച്ച് പറഞ്ഞു നേരത്തെ ഇവിടെ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. 5000-ത്തോളം ചുരിദാർ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതുപോലെ ഉടുപ്പ്, സാരി എല്ലാം ഏത് സമയത്താണെന്നല്ല കലാമിറ്റി വേണ്ട, നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഉടുതുണി പോലും മനുഷ്യന് നഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾക്ക് അവർ ആ സ്പോട്ടിൽ പോയി, കളക്ട് ചെയ്യുന്നതല്ല, നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ ഒരു കലാമിറ്റിയെ നേരിടാനുള്ള സംഭവം കൃപാസനത്തിൽ എപ്പോഴും ഉണ്ടാകും.
എന്താ കാര്യം? അത് നമ്മളെ കൊണ്ടേ കൊടുക്കണം മാത്രമല്ല, ഈ ഉടമ്പടി ചെയ്യുന്ന ആൾക്കാർ, ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളൊരു രസമുണ്ടായി, 4 ക്യാൻസർ 4-ാം സ്റ്റേജാണ്. അവർ 4 മണിക്ക് എഴുന്നേറ്റിട്ട് അവരുടെ കൈ കൊണ്ട് തന്നെ, അവർക്ക് വേണ്ടി ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് ഭക്ഷണം കൊടുക്കാം രോഗികൾക്ക്, പിന്നെ അവരുടെ കൈ കൊണ്ട് തന്നെ അരിയും കറിയും ഉണ്ടാക്കി, ചോറും കറിയും ഉണ്ടാക്കി അത് ചുമന്നുകൊണ്ട് പോയി അവർ ആശുപത്രിയിൽ കൊടുത്തു. എന്താണ് അവർ? ക്രിസ്ത്യനുള്ളവരാണ്. ക്രിസ്തുവുള്ളവരാണെങ്കിൽ അവർ കൊടുക്കണ ക്രിസ്തുവിൻ്റെ നാമത്തിലാകും. ക്രിസ്തുവിൻ്റെ ഒരു വാക്ക് പോലും പറയാതെ നമുക്ക് എന്ത് സാമൂഹ്യ പ്രവർത്തനം ചെയ്യാം. അത് ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് മാനവീയ പ്രവർത്തനം മാത്രമേ ആകത്തുള്ളൂ. അത് സുവിശേഷ പ്രവർത്തനം ആകത്തില്ല. കൃപാസനം ചെയ്യണ എന്താണ്? സുവിശേഷ പ്രവർത്തനമാണ്. ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന എല്ലാവരും, അവരെന്ത് ജാതിയായാലും ശരി, അവരെ ജ്ഞാനസ്നാനപ്പെടുത്തി മതം മാറ്റുകയല്ല, മറിച്ച് അവരുടെ മനസ്സ് മാറ്റിയിട്ട് മനുഷ്യനെ സ്നേഹിക്കുന്നവരാക്കും. അത് അകത്തുള്ളവരാക്കും പുറത്തുള്ളവരാക്കും. എന്താ കാര്യം? ദൈവത്തിനും മനുഷ്യനും ഗുണമുള്ള സാക്ഷികളായിട്ട് മാറണം. അവർ സുവിശേഷമാകണം, സുവിശേഷമേകണം, അതിൻ്റെ സ്പിരിറ്റിൽ ജീവിക്കണം.
എൻ്റെ പേര് മഞ്ജു, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2021 സെപ്റ്റംബർ മാസത്തിലാണ്. അത് ഞാൻ ഓൺലൈനിൽ ഉടമ്പടിയായിരുന്നു എടുത്തത്. അന്ന് ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ മകൻ അന്ന് 10ാം ക്ലാസ്സിലായിരുന്നു. 2 വർഷത്തെ ഓൺലൈൻ ക്ലാസ്സിന് ശേഷം അവൻ പഠിത്തം നന്നായി ഉഴപ്പിയിരിക്കുന്ന ഒരു സമയമായിരുന്നു. ഞങ്ങൾ തമ്മിൽ അതിൻ്റെ പേരിൽ എന്നും വഴക്കായിരുന്നു. അങ്ങനെ ഞാൻ അവനുമായിട്ട് വഴക്കുണ്ടാക്കി റൂമിൽ കയറിയിരുന്ന് മൊബൈൽ നോക്കുമ്പോഴാണ് ഫേസ്ബുക്കിൽ ഓൺലൈൻ ഉടമ്പടിയെപ്പറ്റി കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി അവന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. അതിലാദ്യത്തെ നിയോഗം അവൻ്റെ പഠന കാര്യമായിരുന്നു. രണ്ടാമത്തെ ഉടമ്പടി വെക്കാൻ ഞാൻ നോക്കിയപ്പം എനിക്കൊരു കാര്യമില്ലെന്നല്ല, ആവശ്യമില്ലെന്നല്ല, എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഇത് വല്ലതും നടക്കുമോ? എനിക്കൊരു വിശ്വാസമില്ലായിട്ടാണ് ഞാനന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞാൻ ഇനി എന്ത് എഴുതണം എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് നോക്കിയപ്പം എല്ലാവരുടെയും കമൻറ്റുകൾ നോക്കിയപ്പോൾ എല്ലാവരുടെയും കമൻറ്റുകൾ ജോലി തരണമേ എന്നായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് രണ്ടാമത്തെ നിയോഗമായിട്ട് എഴുതി, എനിക്ക് ജോലി തരണം. അങ്ങനെ ഞാൻ എഴുതാനൊരു കാരണമുണ്ട്. എനിക്ക് ജോലി കിട്ടുകയില്ലെന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. ഞാൻ 2021 BSc nursing കഴിഞ്ഞ ഒരാളാണ്. 2024 വരെ മാത്രം ഞാൻ ജോലി ചെയ്തു. അതിനുശേഷം ഞാൻ ഈ ഫീൽഡേ വിട്ടു, വേറെ 2 കോഴ്സുകളും ചെയ്തു. എന്നിട്ട് ഞാൻ ഒരിക്കലും ജോലി ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ജോലി കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നാൽ മാതാവിനൊരു പണിയിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനന്ന് ഓൺലൈൻ ഉടമ്പടിയിൽ എനിക്ക് ജോലി വേണമെന്ന് എഴുതിയത്. പിന്നെ മൂന്നാമത്തെ നിയോഗമായിട്ട് ഞാൻ എന്തെഴുതുമെന്ന് നോക്കിയപ്പോൾ ഒരു കുട്ടിയുടെ കമൻറ്റ് കണ്ടു, മാതാവേ എൻ്റെ മുഖത്തെ കുരുക്കൾ മാറ്റി മാതാവിൻ്റെ മുഖം പോലെ നിർമ്മലമാക്കണമെന്ന്. അപ്പം ഞാൻ എഴുതി, ശരിയാണ്, എൻ്റെ മുഖത്തും ഒരു അഡൾട്ട് ആക്നെ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതൊരു ചെറിയ സ്കിൻ ഡിസീസാണ്. പക്ഷേ ഞാൻ ഡോക്ടേഴ്സിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഇതിന് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, ഇത് കാര്യമായ ഒരു അസുഖമില്ലേലും ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി നിയോഗമായിട്ട് അതെഴുതി. പിന്നെ എഴുതിയത് എന്താന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഉടമ്പടി എൻ്റെ ഓൺലൈനിലെ ഉടമ്പടി അപ്രൂവ് ആയി കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം മുതൽ ഞാൻ ഉടമ്പടി നിബന്ധനകളെല്ലാം പൂർണ്ണമായും പാലിക്കാൻ തുടങ്ങി. അലാറം വെച്ച് രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. സാക്ഷ്യങ്ങളെല്ലാം കേൾക്കാൻ തുടങ്ങി. ഏകദേശം ഒരു മാസത്തോളം ഞാൻ മുടങ്ങാതെ അന്ന് വരെ യൂട്യൂബിൽ ലോഡ് ചെയ്ത് ഒരുമാതിരി എല്ലാ സാക്ഷ്യങ്ങളും കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കെൻ്റെ ജീവിതത്തിലൊരു തിരിച്ചറിവുണ്ടായി. ഞാൻ എത്ര അനുഗ്രഹിക്കപ്പെട്ടവളാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഞാൻ മാതാവിനോട് ചോദിക്കുന്നു. എൻ്റെ ഈശോ, ഈ എന്തോരം ആളുകൾ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നു, എത്രയോ ആളുകൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നു. അന്ന് മുതൽ ഞാൻ എൻ്റെ ഉടമ്പടി പ്രാർത്ഥനയിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എനിക്ക് ഒരു ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. മാതാവെ, ജോലിക്കായി ആഗ്രഹിക്കുന്ന ഒരുപാട് മക്കളുണ്ട്, അവർക്ക് നീ ജോലി കൊടുത്തോ. അതുപോലെ എൻ്റെ മുഖത്തെ കുരുക്കളും പാടുകളും അവിടെ ഇരുന്നോട്ടെ, വളരെയേറെ കഷ്ടപ്പെടുന്ന രോഗത്താൽ വലയുന്ന ഒരുപാട് മക്കളുണ്ട്, നീ അവർക്ക് സൗഖ്യം കൊടുത്തോളാം. ഞാൻ അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ നവംബർ മാസത്തിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ നിന്നും അത് തീർത്ഥാടന ഉടമ്പടിയാക്കി മാറ്റി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഉടമ്പടിയിൽ ഞാൻ ഒരിക്കലും എനിക്ക് ജോലി വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല. പകരം ഞാൻ മാതാവിനോട് പറഞ്ഞു, 18 വർഷമായി ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഒരു പ്രൊഡക്റ്റീവായിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല, എനിക്ക് കഴിവുകളുണ്ടായിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നീ എൻ്റെ ജീവിതത്തെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചത്, ഒരു വർഷം ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ട് എന്തെങ്കിലും ചെറുതായിട്ട് എനിക്ക് ഇഷ്ടമുള്ള ചെറിയൊരു പ്രസ്ഥാനം തുടങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിനുവേണ്ടിയാണ് ഞാൻ എന്നെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥനകൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. ഏകദേശം 2 ആഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ക്ലാസ്മേറ്റ്, അവൾ ബോംബെയിലാണ്, 10-20 വർഷമായി ഞങ്ങൾ തമ്മിൽ ഒരു കണക്ഷനുമില്ല. അവൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ 2005 NCLEX എന്ന് പറഞ്ഞൊരു US-ൻ്റെ നഴ്സിംഗ് ലൈസൻസ് എക്സാം ഹോങ്കോങ്ങിൽ പോയി എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വല്ല വഴിയുമുണ്ടോ? ആ സർട്ടിഫിക്കറ്റ് കിട്ടുവാണെങ്കിൽ മെഡിക്കൽ കോഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോലി കിട്ടും. അവൾക്കത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സർട്ടിഫിക്കറ്റ് ഇല്ല. അന്നേരം ആ കൂട്ടത്തിൽ അവൾ അന്ന് ഞങ്ങളുടെ കൂടെ എക്സാം എഴുതാനുണ്ടായിരുന്ന വേറൊരു ചേച്ചിയുടെയും കാര്യം പറയുന്നു. ആ ചേച്ചിയും ബോംബെ വർക്ക് ചെയ്യുന്നതാണ്. ആ ചേച്ചിക്ക് US-ന് പോകാൻ താല്പര്യമുണ്ട്, ചേച്ചിയുടെ കയ്യിലും ഈ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ളത്. അപ്പം ഇതിനു മുമ്പ് ഞാൻ ഈ സർട്ടിഫിക്കറ്റ് കിട്ടാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്, ഇവരെല്ലാവരും ശ്രമിച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ എൻ്റെ 3 മാസത്തെ ഉടമ്പടി കഴിച്ച് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഈ 17 വർഷം മുമ്പുള്ള സർട്ടിഫിക്കറ്റ്, ഈ സർട്ടിഫിക്കറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് US based, US-ലുള്ള licensing എക്സാമാണ്. ഞങ്ങൾ ഈ എക്സാം എഴുതിയത് ഹോങ്കോങ്ങിൽ പോയിട്ടാണ്. ഞങ്ങൾക്ക് വേണ്ടി എക്സാം രജിസ്റ്റർ ചെയ്തത് കേരളത്തിലുള്ളൊരു കൺസൾട്ടൻ്റാണ്. ആ കൺസൾട്ടൻറ്റ് ഇപ്പോൾ 17 വർഷം 18 വർഷമായതാണ്. ഇന്ത്യയിൽ അവർക്ക് ഓപ്പറേഷൻ ഇല്ല. ഈ 3 ഡോട്ട്സ് തമ്മിൽ നമുക്ക് കണക്ട് ചെയ്യാൻ ഒരു രീതിയിലും സാധിക്കില്ലായിരുന്നു. പക്ഷേ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഒരു 15 ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിച്ചു. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നതാണ്. ആ ഇത് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി എന്നോട് ചോദിച്ചു, നിനക്ക് US പോകാൻ താല്പര്യമുണ്ടോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, താല്പര്യക്കുറവൊന്നുമില്ല, പക്ഷേ 18 വർഷമായിട്ട് എനിക്ക് ഹോസ്പിറ്റൽ വർക്ക് ചെയ്ത് ഒരു എക്സ്പീരിയൻസും ഇല്ല. ഞാൻ 2 വർഷം വർക്ക് ചെയ്ത് ടീച്ചിങ് ഫീൽഡിലാണ്. ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത എന്നെ ഒരിക്കലും US ജോലിക്കെടുക്കില്ല, അത് കാരണം എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞു, നീ എപ്പോഴെങ്കിലും താല്പര്യം തോരുവാണെങ്കിൽ നീ ഇത് നോക്ക് എന്ന് പറഞ്ഞ് ചേച്ചി എനിക്കൊരു വാട്സപ്പിലൊരു ലിങ്ക് അയച്ചു തന്നു. പക്ഷേ ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പം എൻ്റെ മൊബൈലിലെ മെമ്മറി ഫുള്ളായപ്പോൾ ഞാനിങ്ങനെ വാട്സപ്പ് മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ചെയ്യുമായിരുന്നു. ഡിലീറ്റ് ചെയ്ത കൂടുതലാണ് ചേച്ചിയുടെ മെസ്സേജ്, അന്നത്തെ മെസ്സേജ് ഞാൻ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്ത് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ ഞാനത് ഓപ്പൺ ചെയ്തപ്പോൾ എൻ്റെ മെയിൽ IDയോ ഫോൺ നമ്പറോ ഒന്നും കൊടുത്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ കൊടുത്തു വന്നിട്ട് ഓർക്കുന്നില്ല, 100% എനിക്ക് ഉറപ്പില്ല. പക്ഷേ അന്ന് രാത്രി എന്നെ US ഒരു കൺസൾട്ടൻറ്റ് വിളിച്ചു, നിനക്ക് US work ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യക്കുറവൊന്നുമില്ല, പക്ഷേ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല, ഒരു കറണ്ട് എക്സ്പീരിയൻസ് ഇല്ല, 18 വർഷത്തെ കരിയറിൽ ഗ്യാപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അവരെന്നെ തിരിച്ചു വിളിച്ചു. നിൻ്റെ കരിയർ ഗ്യാപ്പും ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിൻ്റെ കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തും പ്രശ്നമില്ല, നമ്മളൊരു പുതിയ ഒരു സ്കീമായിട്ട് പുതിയൊരു പ്രൊജക്റ്റായിട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ നമ്മൾ ഹയർ ചെയ്യുന്നുണ്ട്, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ റിപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടിൽ ആലോചിച്ചിട്ട് ഞാൻ റിപ്ലൈ ചെയ്തു. അപ്പോൾ അവർ എനിക്കൊരു എന്നോട് ശക്തം പറഞ്ഞാൽ ആ ചേച്ചി പറഞ്ഞതാണ്, നീ വേണമെങ്കിൽ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയാൽ മതി, നിനക്ക് ഈസി ആയിട്ട് അവിടെ അവർ നിനക്ക് അഡ്മിഷൻ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഉടമ്പടിയിൽ നിൽക്കുന്നതാണ്, ഫേക്കായിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടില്ല, എനിക്കൊരു ജോലിയുടെ ആവശ്യമില്ല എന്ന് ഞാൻ ചേച്ചിനോട് തീർത്ത് പറഞ്ഞു. പക്ഷേ ഇവരെ എനിക്കൊരു എക്സ്പീരിയൻസും ഇല്ലാതെ തന്നെ അവരെനിക്ക് വേണ്ടി പ്രോസസ്സിങ് ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് IELTS എഴുതേണ്ടതുണ്ടായിരുന്നു, അത് ഞാൻ എഴുതി. അപ്പോൾ അവരെൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം എൻ്റെ ക്ലാസ്മേറ്റ് ഒരു കുട്ടിയുണ്ടെന്ന് പറഞ്ഞ് മെഡിക്കൽ കോഡിംഗ് ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആ കുട്ടിയോട് ഞാൻ പറഞ്ഞു, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ലായിട്ട് അവരെനിക്ക് വേണ്ടി പ്രോസസ്സിങ് ചെയ്യുന്നുണ്ട്, നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നീ അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അവൾക്കാണെങ്കിൽ 12 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, പക്ഷേ കറൻറ്റ് വർക്കിംഗ് എക്സ്പീരിയൻസ് ഇല്ലാത്ത കാരണമായിരുന്നു അവളും അപ്ലൈ ചെയ്യാതിരുന്നത്. ഞാനിങ്ങനെ അവരെനിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങളൊരു 1 or 2 വീക്സിലേക്ക് മാത്രമായിരുന്നു എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ ഹയർ ചെയ്യുന്നത്, ഇപ്പം നമ്മളത് നിർത്തി, നീ ഒരു 1 or 2 years work ചെയ്തിട്ട് ഞങ്ങളെ അപ്രോച്ച് ചെയ്യുക, അന്നേരം ഞാൻ നിനക്ക് വേണ്ടി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് അവളോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് മാതാവ് എനിക്ക് വേണ്ടി മാത്രം കൊണ്ടുതന്ന ഒരു ജോലിയാണ്. ആ ചേച്ചിക്കാണെങ്കിൽ 25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ചേച്ചിക്ക് വേണ്ടി അവർ പ്രോസസ്സിങ് തുടങ്ങിയതായിരുന്നു. പക്ഷേ ചേച്ചിയുടെ ഒരു പേപ്പറുകൾ പോലും ഇതുവരെ മൂവ് ചെയ്തിട്ടില്ല. എന്നേക്കാൾ എത്രയോ മാസം മുമ്പ് തുടങ്ങിയ പ്രോസസ്സിംഗ് ആണ്. ചേച്ചിക്ക് ഇതുവരെ അത് നടന്നിട്ടില്ല. അവരിപ്പോൾ പറയുന്നു ചേച്ചീനെ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന്. എനിക്ക് കഴിഞ്ഞ ഫെബ്രുവരി മാസം ഗ്രീൻ കാർഡോടുകൂടി US visa ലഭിച്ചു. ഞാൻ അടുത്ത ആഴ്ച US പോവുകയാണ് വിത്ത് ഫാമിലി. അതാണ് എൻ്റെ ജീവിതത്തിൽ മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയ ആഗ്രഹം, ഒരിക്കലും ഒരു ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കാതിരുന്ന എനിക്ക്, ഇത്രയും കരിയറിൽ ഗ്യാപ്പുള്ള എനിക്ക് മാതാവ് US-ൽ പെർമനൻറ്റ് റെസിഡൻസോടുകൂടി ഒരു ജോലി തന്നു. രണ്ടാമതായിട്ട് ഞാനന്ന് ഉടമ്പടിയിൽ വെച്ചിട്ട് മാറ്റിക്കളഞ്ഞ ഒരു കാര്യമാണ് എൻ്റെ മുഖത്തെ അഡൾട്ട് ആക്നെ എന്ന പ്രോബ്ലം. പക്ഷേ ഞാനത് ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടില്ലെങ്കിലും ഞാൻ എല്ലാ ദിവസവും തൈലം തേച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പം കയ്യിൽ ബാക്കി വരുന്ന തൈലം എൻ്റെ ജോ ലൈനിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുമായിരുന്നു. അതും അതിനുശേഷം ഇതുവരെ എനിക്ക് ആ പ്രോബ്ലം ഉണ്ടായിട്ടില്ല. അപ്പം എൻ്റെ ഓരോ പ്രോസസ്സിങ് അവർ പറഞ്ഞ് 12 മുതൽ 18 മാസം വരെ എടുക്കും എൻ്റെ ടോട്ടൽ പ്രോസസ്സിങ്. പക്ഷേ എനിക്ക് 6.5 മാസം കൊണ്ട് എൻ്റെ മുഴുവൻ പ്രോസസ്സിങ്ങും കഴിഞ്ഞു. കഴിഞ്ഞ ഫെബ്രുവരി 15-ാം തീയതിയായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. അതിനിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഓരോ പ്രശ്നങ്ങളുടെ ഇടയ്ക്കും മാതാവ് നമ്മളെ കൈ പിടിച്ച് നടത്തുന്ന ആ ഒരു ഫീൽ എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഈ US-ന് വേണ്ടി നമ്മൾ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഒത്തിരി വർക്കുകളുണ്ട്. ഓരോ പേപ്പർ വർക്കുകളും എൻ്റെ നടന്നിരിക്കുന്ന ബുധനാഴ്ചയാണ്. ഒരിക്കലും ഞാൻ ആദ്യ കാലങ്ങളിൽ അത് നോട്ട് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഓരോരുത്തരുടെ സാക്ഷ്യങ്ങൾ പറയുമ്പം പറയുന്നുണ്ടായിരുന്നു, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവരുടെ ഇൻ്റർവ്യൂ നടന്നു, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവരുടെ വിസയുടെ പേപ്പർ വന്നു എന്ന്. ഞാൻ അങ്ങനെ നോട്ട് ചെയ്തപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത് തന്നെ. എൻ്റെ എല്ലാ പേപ്പർ വർക്കുകളും നടന്നിട്ടുള്ള ബുധനാഴ്ച ദിവസങ്ങളിലായിരുന്നു. പിന്നെ നമുക്ക് വിസ കിട്ടിക്കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോബായിരുന്നു. ഹസ്ബൻഡ് ഇവിടെ നല്ല രീതിയിൽ നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ പുള്ളിയുടെ ഒരു ജോലി റിസൈൻ ചെയ്തിട്ട് നമ്മൾ US-ൽ പോകുന്ന അത്ര നല്ല കാര്യമാണോ എന്ന് നമുക്ക് എപ്പോഴും ഡൗട്ടുണ്ടായിരുന്നു. എന്നാ വെച്ചാൽ ആ ഒരു പ്രൊഫൈലിൽ അവിടെ പുള്ളിക്ക് ജോലി കിട്ടണമെങ്കിൽ അവിടെ വീണ്ടും പഠിക്കണമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാനതും എൻ്റെ അവസാനം ഞാൻ ലാസ്റ്റ് ടൈം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പം എൻ്റെ ഹസ്ബൻഡ് ഒന്നെങ്കിൽ പഠിക്കാൻ അല്ലെങ്കിൽ US-ൽ ഒരു ജോലി കിട്ടണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് വർക്ക് ചെയ്ത കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്തു. റിസിഗ്നേഷൻ ഇട്ട് കഴിഞ്ഞ് 3 മാസം നോട്ടീസ് പീരീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ 2 മാസം കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ MD പറഞ്ഞു, നീ എന്തിനാണ് റിസൈൻ ചെയ്യുന്നത്, നിനക്ക് US-ൽ നിന്ന് സെയിം ജോലി കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. പുള്ളി ഒരു IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളല്ല, IT ഫീൽഡിൽ ഇരിക്കുന്ന ഒരാൾ റിമോട്ടായിട്ട് ജോലി ചെയ്യുന്ന നമുക്ക് മനസ്സിലാക്കാം. പുള്ളി ഹാർഡ് കോർ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പുള്ളിക്ക് ഒരുപാട് ക്ലയൻസിനെ മീറ്റ് ചെയ്യാണ്ട് ഒരുപാട് ട്രാവൽ ചെയ്യേണ്ട ഒരാളാണ്. എന്നിട്ടും കമ്പനി പറഞ്ഞു US-ൽ നിന്ന് നിനക്ക് വേണ്ട അത്രയും കാലം അവിടെ ഇരുന്ന് ജോലി ചെയ്തോളാൻ പറഞ്ഞു. അതും എൻ്റെ ഉടമ്പടിയിൽ വെച്ച ഒരു നിയോഗമായിരുന്നു. മൂന്നാമതായിട്ട് ഞാനൊരു 20-22 വർഷം മുമ്പ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടുണ്ട്. അന്ന് മുതൽ ഇന്ന് മുതൽ ഞാൻ വണ്ടി ഓടിച്ചിട്ട്, എനിക്ക് വണ്ടി ഓടിച്ച് ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ എനിക്ക് പേടിയാണ്. പിന്നെ ഞാൻ ആ ഡ്രൈവ് ചെയ്യാറില്ല. ഒരു 10 വർഷം കൂടുമ്പോൾ ഞാനത് റിന്യൂ ചെയ്യും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടിയിൽ എനിക്ക് ഡ്രൈവിങ് പഠിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് ഞാൻ കാശുരൂപം വെച്ച് എല്ലാ ദിവസവും ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. എന്നാ വെച്ചാൽ നമ്മൾക്ക് വിസ കിട്ടിക്കഴിഞ്ഞിട്ടും പിള്ളേർക്ക് US-ൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സ്കൂളിൽ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടായിരുന്നു. അവിടെ എന്ന് വെച്ചാൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന് മാത്രമുള്ള ആ ഒരു ഏരിയയിലെ സ്കൂളിലെ നമ്മൾ അഡ്മിഷൻ എടുക്കാൻ പാടുള്ളൂ. വേറെ ഏരിയയിൽ പോയി നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പാടില്ല. അപ്പം നമ്മൾ സ്കൂൾ നോക്കുമ്പം എൻ്റെ വർക്ക് പ്ലേസ് ദൂരെയാണ്, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന താമസ സ്ഥലം വേറെയാണ്. അങ്ങനെ ഇരുന്ന് ഒരു മാസം നമ്മൾ ഈ സ്കൂളും നമ്മുടെ അക്കോമഡേഷനും എന്ത് ചെയ്യണമെന്ന് വിചാരിക്കാതിരുന്ന ദിവസം, ഒരു ദിവസം രാവിലെ, അതൊരു ബുധനാഴ്ച രാവിലെ ഞാൻ എഴുന്നേറ്റ് മെയിൽ നോക്കുമ്പോൾ അവർ പറഞ്ഞു അവരെൻ്റെ വർക്ക് പ്ലേസ് ചേഞ്ച് ചെയ്തു. പുതിയ വർക്ക് പ്ലേസിൽ ജസ്റ്റ് 1 മൈൽ ഡിസ്റ്റൻസ് ഉള്ളൂ സ്കൂളുമായിട്ടും ഞങ്ങൾ എടുത്തിരിക്കുന്ന അപ്പാർട്ട്മെൻറ്റുമായിട്ടും. ഇതെല്ലാം മാതാവ് അതുപോലെ തന്നെ ഞങ്ങൾക്ക് വിസ കിട്ടിക്കഴിഞ്ഞ് 2 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫ്ലാറ്റ് വിൽക്കാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ വണ്ടി വിൽക്കാനായിട്ട് ആരും മേടിക്കാത്തൊരു വണ്ടിയായിരുന്നു നമ്മുടെ. അപ്പോൾ അത് സെയിലാകുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു പ്രത്യേക വണ്ടി എന്നോട് താല്പര്യമുള്ളവർ മാത്രമേ ആ വണ്ടി വന്ന് എടുക്കത്തുള്ളായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും അതും സെയിലായി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ ഒത്തിരി ഒന്നും പ്രാർത്ഥിക്കുന്ന ഒരാളല്ല, എങ്കിൽ കൂടി ഈ ഒരു കാര്യം ഞാൻ മാതാവിനോട് ചോദിച്ച് അല്ലെങ്കിൽ ആഗ്രഹിച്ച ഒരു കാര്യം തുടക്കം മുതൽ ഈ നിമിഷം വരെ മാതാവ് കൈ പിടിച്ചെല്ലാം നടത്തി തന്നു. ഇപ്പോഴും എന്നോട് ചോദിക്കുന്നു, ഇത്ര വർഷം വർക്ക് ചെയ്യാതിരുന്നിട്ട് നിനക്ക് അവിടെ പോയി വർക്ക് ചെയ്യാൻ പേടിയില്ലെന്ന്. സത്യത്തിൽ എനിക്ക് പേടിയില്ല. എന്നാ വെച്ചാൽ ഇത്രയും കാലം എന്നെ പരിപാലിച്ച് എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാതാവ് ഇത്രയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയി എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
ബാംഗ്ലൂരിൽ നിന്ന് വന്ന മഞ്ജു ബാസ്റ്റിൻ പറഞ്ഞ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. 18 വർഷം ഗ്യാപ്പുണ്ടായിട്ട്, അതായത് 18 വർഷമായി എക്സ്പീരിയൻസ് ഇല്ലാത്ത, കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഈ മകൾക്ക് USA ജോലി കിട്ടിയതിനെ കുറിച്ചുള്ളതാണ് ആദ്യത്തെ സാക്ഷ്യം പറഞ്ഞത്. അതിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് 25 വർഷം പഴക്കമുള്ള എക്സ്പീരിയൻസ് ഉള്ള എല്ലാ ഇതുള്ള ആ കൂടെ ഇവരുടെ കൂടെ വന്നിരുന്നവരെ എടുത്തില്ല. അതുപോലെ തന്നെ ഇവരുടെ ഒരു ഫ്രണ്ട് തന്നെ 12 വർഷം അതിന് എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആ സഹോദരിയെയും എടുത്തില്ല. കാരണം പറയുന്നത് അവർക്ക് ഈ 12 വർഷം പഴക്കമുള്ളതിന് കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലെന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇത്തരണത്തിലാണ് ഈ സഹോദരി ഇവിടെ വന്ന് അവിടെ ആദ്യമേ ഏതായിരുന്നു, ഓൺലൈനിലായിരുന്നു, അതാ ഉടമ്പടി എടുക്കുകയാണോ ചെയ്തത്?
ആദ്യം ഓൺലൈൻ ഉടമ്പടിയായിരുന്നു.
ഓൺലൈൻ ഉടമ്പടി എടുത്ത് എന്നിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിനുശേഷം പിന്നെ ഉടമ്പടി എടുക്കുന്നത് എപ്പോഴാണ്?
ആദ്യം ഓൺലൈൻ ഉടമ്പടി എടുത്തത് 2021 സെപ്റ്റംബറിൽ, തീർത്ഥാടന ഉടമ്പടി എടുത്തത് 2021 നവംബറിൽ.
അതിനുശേഷം ഈ സഹോദരി എന്ന് പറയുന്നത് അമ്മ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ്. അത് ഇവർക്ക് ഒരു ജീവിത സാഹചര്യം ക്രമീകരിച്ചു തരണം എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു ജോലി പുറത്തേക്ക് നേടുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് കിട്ടില്ലെന്നറിയാം. എന്നോട് ചിരിച്ചുകൊണ്ട് ഇത് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ പറഞ്ഞത് ഒരു വാക്കെന്ന് പറഞ്ഞാൽ, ഞാൻ ശരിക്കും അമ്മ മാതാവിനെ ഒന്ന് പരീക്ഷിക്കായിരുന്നു എന്ന് പറഞ്ഞാൽ 18 വർഷം ഗ്യാപ്പുള്ള എനിക്കൊരു ജോലി കിട്ടില്ല, കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത എനിക്കൊരു ജോലി വിദേശത്ത് കിട്ടില്ല. പിന്നെ എങ്കിലും ഞാൻ അമ്മ മാതാവിനോട് ചോദിക്കുകയായിരുന്നു, എനിക്ക് ഉടമ്പടിയിൽ വെച്ച് ചോദിക്കുകയായിരുന്നു, എനിക്ക് എൻ്റെ ജീവിതം സാഹചര്യം ഒന്ന് ക്രമീകരിച്ചു തരണമെന്ന്. അത്തരണത്തിൽ അപ്പോഴാണ് ഈ സഹോദരിക്ക് വേണ്ടി ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ നിയമം തന്നെ മാറ്റിക്കൊണ്ട് രണ്ടാഴ്ചത്തേക്ക് ആ ഒരു കമ്പനി അത് കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് മാത്രം റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഒരു ഓർഡർ ഇറക്കി. ആ കൂട്ടത്തിൽ ഈ സഹോദരിയെ അവരിങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയായിരുന്നു, നിങ്ങൾക്കിതിൽ വന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ എന്ന്, ഇവിടെ വന്ന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന്. അപ്പോഴാണ് ഇവരിത് അയക്കുന്നു, ഇവർക്ക് അത് കറണ്ട് എക്സ്പീരിയൻസ് ഇല്ല, 18 വർഷത്തെ ഗ്യാപ്പുണ്ട്, ഇതൊന്നുമില്ലാതെ തന്നെ അമ്മ മാതാവ് സമയച്ചുരുക്കമായിട്ട് ഈ മകൾക്കത് നടത്തിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഭർത്താവിൻ്റെ കാര്യം. ഭർത്താവിൻ്റെ കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ഇവിടെ ഓൾ ഇന്ത്യ ബേസിൽ ഉള്ളൊരു IT കമ്പനിയിൽ ബിസിനസ്സിൻ്റെ ആ ഒരു ജോലിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം നല്ല സാലറി ഉണ്ട്, നല്ല ടോപ്പായിട്ടുള്ള പൊസിഷനുമാണ്. ഇത്തരണത്തിലാണ് അദ്ദേഹത്തിന് ഇവർക്ക് ഗ്രീൻ കാർഡ് കിട്ടിയത് കൊണ്ട്, USA-യിലേക്ക് കിട്ടിയത് കൊണ്ട് ഫാമിലിയായിട്ട് പോകണം, അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം റിസൈൻ ചെയ്യേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പോൾ റിസൈൻ ചെയ്തു. 2 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഇവർക്ക് ഈ സഹോദരിക്കൊരു വിഷമം, ഇത്രയും നല്ല സാലറിയും നല്ലൊരു പൊസിഷനിൽ ഇരിക്കുന്ന ആൾ റിസൈൻ ചെയ്തിട്ട് അങ്ങോട്ട് വരണമല്ലോ USA-യിലേക്ക്. ഇവർക്ക് ജോലിയുണ്ട്, നഴ്സായിട്ട് തന്നെ BSc nurse ആയിട്ടാണ് ജോലി കിട്ടിയിരിക്കുന്നത്. അപ്പം അമ്മ മാതാവിനോട് ഈ സങ്കടം കൂടെ ഈ മകൾ പറയുകയാണ്. അപ്പോഴാണ് അവിടെ അത്ഭുതം നടക്കുകയാണ്. അതിൻ്റെ MD വിളിച്ചിട്ട് പറയാണ്, താങ്കൾ ഇത് റിസൈൻ ചെയ്യണ്ട, ഇവിടെ റിസൈൻ ചെയ്യണ്ട, അവിടെ തന്നെ നിങ്ങൾ മൊബൈലിലോ ഓൺലൈനിലോ നിങ്ങൾ ഈ ജോലി അങ്ങ് നിറവേറ്റുക, മറ്റുള്ളവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഈ ജോലി അങ്ങ് റെഡിയാക്കിയാൽ മതി എന്നാണ് പറയുന്നത്, ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. നോക്കണേ അത്ഭുതങ്ങൾ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സഹോദരി എന്ന് പറയുന്നത് വിശ്വാസപൂർവ്വം തന്നെ ഉടമ്പടി എടുത്ത്, ഓൺലൈൻ ഉടമ്പടി എടുത്ത്, പിന്നീട് തീർത്ഥാടന ഉടമ്പടി എടുത്ത് അങ്ങ് പാലിച്ചു കഴിഞ്ഞപ്പോൾ ഈ മകൾക്ക് 18 വർഷമായിട്ട് ഗ്യാപ്പ് ഉണ്ടായിരുന്നത് കറണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആ മകൾക്ക് USA-യിൽ ജോലി കിട്ടുന്നു.
ഭർത്താവിന് അതുപോലെ തന്നെ അവിടെ ഇരുന്നിട്ട് USA ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ജോലി അവിടെ ഇരുന്ന് ചെയ്യാനായിട്ടുള്ള MDയുടെ ഓർഡർ. അതാണ്. ഇതൊന്നും നമ്മുടെ ആളുടെ മെരിറ്റ് കൊണ്ടല്ല, നമ്മുടെ ആളുടെ കഴിവ് കൊണ്ടല്ല, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾക്കിതെല്ലാം ലഭിച്ചത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അതാണ് ഈ മകൾ പറഞ്ഞത്, ദൈവത്തിനൊന്നും അസാധ്യമല്ല. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഈ മകൾക്കും കുടുംബത്തിനും കിട്ടിയ വലിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് ശക്തമായി കരങ്ങളടിച്ചുകൊണ്ട് അമ്മ മാതാവിനെ, ഈശോയെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന.